ക്രിസ്മസിന് കിട്ടിയ ഗിഫ്റ്റുകളാണ്. ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. പുള്ളിക്കാരുടെ ഗിഫ്റ്റ് പൊട്ടിക്കുന്നതേ ഇഷ്ടമല്ല, ഇങ്ങനെ വെച്ചിരിക്കണം. ഒരു ഗിഫ്റ്റും ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇനി അത് പൊട്ടിക്കാൻ പോവാണേ. നമ്മൾ നോക്കാം എന്തൊക്കെയാണ്.
ഓ, ഇന്നലെ പറഞ്ഞ ഫേവറേറ്റ് കളർ തന്നെ കിട്ടിയല്ലോ.
പിസ്ത കളറാണ് എന്റെ ഫേവറേറ്റ് കളർ.
ഇന്നലെ ലോൾദാൻഡി മാർക്കറ്റിൽ പോയപ്പോഴേ പറഞ്ഞു. ആ.
കളറാ. ശരിക്കും വാങ്ങിക്കുന്ന കാര്യമായ നോക്കിയേ.
അതേ കളറ്.
അതേ കളർ.
അടിപൊളി.
Super.
Super super super.
Hello. ഇതാ തന്നാന്ന് പോലെ എനിക്ക് ഓർമ്മയില്ലേ. ഇതിപ്പോ കുറേ December, January, February, March, April, May, June, 6 മാസമായില്ലേ?
Yes.
ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല കേട്ടോ. എനിക്കാണ് ഇങ്ങനെ ഈ ഗിഫ്റ്റിന്റെ പേപ്പർ കണ്ടോണ്ടിരിക്കണം. എന്റെ ഹസ്ബൻഡ് ഇതെന്തും പറയും, ഇത് പൊട്ടിക്കൂ, പൊട്ടിച്ചു കളയെടുക്കൂ എന്നൊക്കെ പറയും. എനിക്കിഷ്ടമല്ല. ഞാൻ ഇതിന്റെ ഗിഫ്റ്റ് പേപ്പർ ഇളക്കിയതാ. ഇതെന്തുവാ സംഭവം? അത് പ്ലേറ്റ് അല്ലേ? തുറക്കണ്ടല്ലോ. ഇത് പ്ലേറ്റ് ആണ്, മറ്റേ ബൗള് കണ്ടോ? പിന്നെ ഇത് നോക്കട്ടെ, ഇതെന്താണ്? ഗിഫ്റ്റ് പേപ്പറാണ് ഭയങ്കര ഇഷ്ടം. കത്രിയൊക്കെ സെറ്റപ്പാണ്. സമയം എത്രയാണെന്നറിയാമോ? 12:30 രാത്രി. ഇപ്പോഴാണ് ഇത് അൺബോക്സിങ്. ഓ, ഫ്ലാസ്ക്, സ്മാർട്ട് കപ്പ്. അതെന്തുവാടേ?
ഓ, എന്തെങ്കിലും ഇലക്ട്രിക് സാധനം വല്ലതുമായിരിക്കും.
സ്മാർട്ട് കപ്പ് കപ്പ് എന്ന് പറയുന്നത് സ്മാർട്ട് കപ്പ്. ഓ, ഞാനൊരു വീഡിയോ ചെയ്തില്ലേ ഇത്? എന്തറിയാമോ, നമ്മൾ ഇതിനകത്ത് ഇതിനകത്തുള്ള വെള്ളത്തിന്റെ ടെമ്പറേച്ചർ അറിയും. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേന് ടെമ്പറേച്ചർ അറിയുന്നതാണ്. ഞാനൊരു ഷോർട്ട് ചെയ്തില്ലേ, ഒരു വീഡിയോ. ഇത് സ്മാർട്ട് കപ്പ്. അപ്പം ഇനി തൊട്ട് കപ്പിന്റെ ടെമ്പറേച്ചർ അറിയാം. ഓക്കെ, പിന്നെ വെയിറ്റ് ഇല്ലല്ലോ. അപ്പം എന്തുവായിരിക്കും? കപ്പായിരിക്കോ ദിയ?
മിക്കവാറും കപ്പായി. അതിന്റെ
ആണ് ഇതെടുക്കുന്നത്. എല്ലാവരും ഉറങ്ങി. എന്റെ ഹസ്ബൻഡ് ഇപ്പോഴും ഓഫീസിൽ ഇരിക്കുക, ഇന്ന് വന്നില്ല.
ആ, അതെ, കപ്പാണ്.
ബാക്കി എല്ലാ ആൾക്കാരും ഉറങ്ങിക്കഴിഞ്ഞു. കാരണം ഞങ്ങളിന്നേ കൊൽക്കത്ത കാണാൻ പോയേ. പിന്നെ കുറേ സ്ഥലങ്ങൾ കണ്ടു. എവിടെയൊക്കെയാ ദിയ കണ്ടത് നമ്മൾ?
നമ്മള് മദർ ട്രേസന്റെ
മദർ തെരേസയുടെ ടോം, പിന്നെ ഹൗറ ബീച്ച്, പിന്നെന്ത് കണ്ടേ?
എവിടെ പോയി?
ഇന്ത്യൻ കോഫി ഹൗസ്.
ആ, ഇവിടുത്തെ ഫസ്റ്റ്.
ഫസ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യൻ കോഫി ഹൗസ്.
പിന്നെ ആദ്യത്തെ ഇന്ത്യൻ ബേക്കറി കാണാൻ
ആ, ഇവിടുത്തെ ആദ്യത്തെ ഫേമസ് ബേക്കറി പോയി. പക്ഷെ അതിൽ നമ്മൾ വീഡിയോ എടുത്തില്ല, നമ്മൾ എടുക്കണമായിരുന്നു അല്ലേ?
ഫ്ലറീസ്.
ഫ്ലറീസ്. ഫ്ലറീസ്. അവിടുത്തെ റൊട്ടി, ബന്ന്, ബ്രെഡൊക്കെ ഭയങ്കര.
കേക്ക്സ് ഒക്കെ നൈസ്.
ഇന്ന് ഞങ്ങളൊരു വെൽവെറ്റ് എന്ത് കേക്കാണ്?
Red velvet cake.
ആ, Red velvet. ഓ, എന്താ ടേസ്റ്റ്! എപ്പോഴും ഞാൻ സൂപ്പർ എന്ന് പറയുന്നത്.
Super super super.
Super super super. ഓ, ഇതൊരു കപ്പ് കേട്ടോ, അടപ്പുള്ളൊരു കപ്പ്. അടുത്തത് മഞ്ഞ. ഞാൻ എപ്പോഴും ഗിഫ്റ്റ് പേപ്പർ വാങ്ങുമ്പോഴേ ഞാൻ ഇതാണ് വാങ്ങുന്നത്, ഈ സ്വർണ്ണ നിറമുള്ള ഗിഫ്റ്റ് പേപ്പർ. ഇതെന്റെ ഒരു ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ. ഈ മഞ്ഞ ഗിഫ്റ്റ് പേപ്പർ ഭയങ്കര ഇഷ്ടമാണ്. കുറേ ഇഷ്ടങ്ങളുണ്ട് കേട്ടോ, കുറേ ഇഷ്ടങ്ങളുണ്ട്. അതിലൊരു ഇഷ്ടമാണ് ഈ മഞ്ഞ പേപ്പറിൽ പൊതിഞ്ഞിരുന്ന ഗിഫ്റ്റ്. അതിപ്പോൾ എത്ര വിലയില്ലാത്ത ഗിഫ്റ്റാന്ന് പറഞ്ഞാലും. ഓ, ഇത് പാത്രമാണേ.
Cooking set.
ഓ, ഞങ്ങളെ തറയിലിരുന്നാണ് പൊട്ടിക്കുന്നത് കേട്ടോ. തറയിലിരുന്ന്. പിന്നെ ഓ, ഇതെന്തോ ഇത് ഭയങ്കര വെയിറ്റായിരിക്കുന്നല്ലോ. സോറി, നമുക്ക് നോക്കാം. ദിയ എന്ന് പറയുന്നത് എന്റെ ബ്രദറിന്റെ മോളാണ്, അവളാണ് എടുത്തത്.
ട്രേ.
ആ ട്രേ, അയ്യോ നല്ല ട്രേ. അയ്യോ, വെരി ക്യൂട്ട് ട്രേ. അയച്ചോടാ. നല്ല രസമുണ്ട് സാധനം. നമ്മൾ വെള്ളമൊക്കെയല്ലേ കാണുന്നത്, വെള്ള അല്ലെങ്കിൽ ഒരൊറ്റ കളറ്, അതൊക്കെയല്ലേ. ഇതാണ് കൽക്കത്തയല്ലേ, എല്ലാ വെറൈറ്റീസും നമ്മൾ കിട്ടും കേട്ടോ. പിന്നെ ഓ, ഇതെന്താ, ഇതെന്താണ് നമുക്ക് നോക്കാം. അപ്പം ഞങ്ങൾ ഈ വീട്ടിൽ ഞങ്ങൾ പോവുക. കഴിഞ്ഞ 4 വർഷം താമസിച്ച വീടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എനിക്ക് എപ്പോഴും വിചാരിക്കും ഒരു വീട്ടിലൊരു ഹോം ടൂർ ചെയ്യണം. ഇനിയിപ്പം ഞങ്ങൾ 2 ദിവസം മാത്രമേ ഉള്ളൂ, സാറ്റർഡേ സൺഡേ അല്ലേ? ചൊവ്വാഴ്ച അല്ലേ നമ്മൾ പോകുന്നത്?
സാറ്റർഡേ സൺഡേ.
ചൊവ്വാഴ്ച. അപ്പം ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ സ്വന്തം ദേശത്തോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ്, നോക്കട്ടെ ഇതെന്താണ്.
അല്ല.
ബാഗ്.
My God. See, ഇതാര് തന്നോ? എനിക്കൊരു ഓർമ്മയില്ല. അയ്യോ, ബാഗ്. അപ്പൊ എനിക്ക് പ്രാവശ്യം കുറേ ബാഗ് കിട്ടി കേട്ടോ. എനിക്ക് ഞാൻ ബോംബെ പോയപ്പോൾ അവിടെ എനിക്ക് ഒരു 4 ബാഗ് എനിക്ക് കിട്ടി. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഒത്തിരി ബാഗുണ്ട്. അപ്പം ഞാനത് കുറേ 4 പേർക്ക് കൊടുത്തു. അപ്പം ഇന്നിപ്പം ഞാൻ 2 ബാഗ് പാക്ക് ചെയ്തു, പുതിയ ബാഗ്. ഇപ്പം കിട്ടി. ഇപ്പം ഞാൻ തുറന്നു നോക്കി, ഇപ്പം 2 ബാഗ്. അച്ചോടാ, നോക്ക്. അയ്യോ, നല്ല ബാഗല്ലേ?
ഉം.
കൊള്ളാം, അയ്യോ എനിക്കിഷ്ടപ്പെട്ടു, നല്ല ബാഗ്. ഇവിടെ 2 ലെതർ ഫേമസ് ആയിട്ടുള്ളതുണ്ട്. ശ്രീ ലെതർ. അയ്യോ, അതിൽ രണ്ടാമത്തെ, നമ്മൾ ആദ്യത്തെയാണ് അടുത്താണ്. അപ്പം അത് ചെറിയ ഷോപ്പാണ്. മറ്റേ ഷോപ്പിലൊന്ന് പോകണം. എൻ്റെ ദൈവമേ, എന്ത് ഞാനിങ്ങനെ ചെരുപ്പ് കടയിലും ബാഗ് കടയിലും ഇങ്ങനെ ക്രൗഡ് കണ്ടിട്ടില്ല, ഇങ്ങനെ ക്രൗഡ്. അത് കാണേണ്ട ഒരു കാഴ്ച. നീയാ അവിടെ നിന്ന് പോയി കാണണം കേട്ടോ.
ഉം.
ശ്രീലത എന്ന് പറഞ്ഞാൽ വലിയ ശ്രീലത, മറ്റേ ഇവിടെ ചെറുതൊരെണ്ണമുണ്ട്, അവിടെ ക്രൗഡുണ്ട്. പക്ഷേ ഇത് ഞാൻ ഒരിടത്തും കാണാത്തൊരു ക്രൗഡ്. ഇതെന്താണടേ? അഗെയിൻ യെല്ലോ പൊടി കേട്ടാ. 6 മാസം ഇങ്ങനെ കൊണ്ട് വെച്ച് നേരെ ദേഹത്തൊക്കെ ഞാൻ കുളിച്ചിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ. ഇതെനിക്ക് തോന്നുന്നു മറ്റേ table
table മാറ്റോ
mat, table മാറ്റല്ല, ആ ടേബിളാണോ?
ക്ലോത്തോ
ആണല്ലേ,
ആണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു.
അത് അവിടെ ഒരു ഫോട്ടോ ഉണ്ടല്ലോ.
അതോ ഷീറ്റ് അല്ലേ?
ഷീറ്റ് തന്നെയാണോ?
റോയൽ ടച്ച് ആണോ?
അപ്പൊ ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ് അല്ലേ?
ആ, ബെഡ്ഷീറ്റാ, ബെഡ്ഷീറ്റാ.
ബെഡ്ഷീറ്റാ.
ഉം.
ബെഡ്ഷീറ്റ്
ഇതും ബെഡ്ഷീറ്റാന്ന് അല്ലേ?
ആ ചുരിദാറിന്റെ തുണി. അയ്യോ അയ്യോ, എനിക്ക് തന്നത് ചുരിദാറിന്റെ തുണി, മെറ്റീരിയൽ. കളർ കൊള്ളാല്ലേ? നല്ല കളറ്.
ഉം.
അയ്യോ, ആരാ തന്നെന്ന് ഒരു പിടിയില്ല. ഗസ് ചെയ്യാവോ?
ഇതും എനിക്ക് തോന്നുന്നു ചുരിദാർ തന്നെ.
രണ്ടു മൂന്ന് ചുരിദാറിന്റെ തുണി കിട്ടി അത്, പക്ഷെ അതെവിടെ വെച്ചെന്ന് ഒരു പിടിയില്ല. ഓ, ഇത് ഷീറ്റ്. അയ്യോ, ഇത് മറ്റേ കവറൊന്നും ഇല്ല കേട്ടോ.
ഇത് ടവലല്ലേ ഇത്?
ആ, ടവൽ.
ടവൽ. അയ്യോ, നീല ടവൽ. നീല ടവൽ. ഇത് കണ്ടോ, ക്രിസ്മസ് ട്രീ കണ്ടോ? മേലോട്ടിരുന്ന തുണി എടുപ്പുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് അയ കെട്ടിയിട്ട് ഇവിടെ തുണിയല്ലേ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് അവിടെ നിന്ന് കാണിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഭയങ്കര മഴയാണ്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ തുണി വെളിയിട്ടപ്പോൾ 4 പ്രാവശ്യം നനഞ്ഞു. നമ്മളകത്തിരിക്കുന്നോണ്ടേ അറിയത്തില്ല വെളി. ഒന്നാമത്തെ കാര്യം നമ്മൾ റോഡ് സൈഡാണ്. നമ്മൾ ന്യൂ മാർക്കറ്റിന്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പം എപ്പോഴും ഈ റോഡിൽ ഭയങ്കര സൗണ്ടാണ്, വണ്ടിയുടെയും ആൾക്കാരുടെയും ഭയങ്കര സൗണ്ട്. അപ്പം ഈ വെളിയിൽ മഴ പെയ്യുന്നത് നമ്മൾ അറിയത്തില്ല. അങ്ങനെ 4 തവണ ഇന്ന് എന്റെ ഞങ്ങളുടെ തുണി നനഞ്ഞു. അതുകൊണ്ട് അയ കെട്ടിയിട്ട് ഇവിടെ എല്ലാം അയ കെട്ടി തുണിയിട്ടിരിക്കാൻ പാടടെ. ഭയങ്കര പൊടിയായി.
ഉം.
ആ ബെഡ്ഷീറ്റ്
ഉം.
ഇതെന്തായിരിക്കും? വെയിറ്റ് ഉണ്ടല്ലോ ഇതിനകത്ത്. ഓൾറെഡി മൂന്നാലഞ്ചെണ്ണം പൊട്ടിച്ച് ഞാൻ നേരത്തെ, ഞാനല്ല എന്റെ ഹസ്ബൻഡ് പൊട്ടിച്ചു. അപ്പം ഞാൻ വഴക്കുണ്ടാക്കി, എന്തിനാ ഇപ്പം പൊട്ടിച്ചത്, വെച്ചിരുന്നാ പോരെ. അപ്പം പുള്ളി പറഞ്ഞു, അറിയണ്ടേ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാൽ എന്താണെന്ന് അറിയണ്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ നാളെ ഞങ്ങളുടെ ലഗേജൊക്കെ ഇവിടുന്ന് പാക്ക് ചെയ്യാണ് ട്രിവാൻഡ്രത്തിൽ. അപ്പം അതിന്റെ പാക്കിങ്ങിന്റെ ആൾക്കാർ വരുന്നത് കൊണ്ടാണ് ഇപ്പം ഇത് രാത്രിയിൽ എമർജൻസി ആയിട്ട് പൊട്ടിക്കുന്നത്. അവർ എല്ലാം പൊട്ടിച്ച് നോക്കി വെരിഫൈ ചെയ്തിട്ട് മാത്രമേ അവർ പാക്ക് ചെയ്യത്തുള്ളൂ. മനസ്സിലായില്ലേ? പ്രൊഫഷണൽ ആൾക്കാരാണ്. അപ്പം അതിന് മുന്നേ നമ്മൾ തുറന്ന് നമ്മൾ വെരിഫൈ ചെയ്യണം എന്താണ്, കാരണം എന്തെങ്കിലും ഇതിനകത്ത് ഇരിക്കുന്നോ എന്തെങ്കിലും വെച്ച്, കാരണം അവർ അയക്കുന്നതല്ലേ. അപ്പം അത് നോക്കിയിട്ടേ അവരത് അയക്കുന്നത്. എന്താ മക്കളെ ഇത്?
ഇത് ജഗ്ഗും
ഓ, ജഗ് ഗ്ലാസ്. ഓ, മറ്റേ ഗ്ലാസ് മറ്റേ ഇതില്ലേ,
ഓ, ജഗ്ഗാണോ?
ആ കുപ്പി ഗ്ലാസിന്റെ സെറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല രസമുണ്ട് കേട്ടോ. നല്ല കുപ്പി ഗ്ലാസിന്റെ ജഗ്ഗ, ജഗ്ഗും ഉണ്ട്.
ഉം. കാണാൻ വയ്യ. ആ, ഓക്കെ. ആ,
നല്ല ഹെവിയാ. ഇതെങ്ങനെ തിരുവനന്തപുരം വരെ എത്തും എനിക്കറിയത്തില്ല.
ബെഡ്ഷീറ്റ്.
ഇത് ഷീറ്റല്ലേ?
ഉം.
ഇത് ബെഡ്ഷീറ്റ്. അയ്യോ പാവം, നാളെ എന്റെ ഈ ട്രീ അഴിക്കൂടെ.
ഉം.
ഭയങ്കര സങ്കടം. മേലോട്ട് എടുക്കണ്ട കേട്ടോ.
ഉം.
മേലോട്ട് തുണി ഇട്ടിരിക്കുക. പൊടി ആറ്. എന്നും ഒരു സഹോദരൻ ഇവിടെ തുടയ്ക്കാൻ വരും. പക്ഷെ മിൽട്ടന്റെ ഹോട്ട് ബോക്സ്.
ഉം.
അയ്യോ, യെല്ലോ കേട്ടോ.
ഉം. അല്ലേ?
അയ്യോ, എനിക്ക് യെല്ലോ പൂവ്, അതുപോലെ യെല്ലോയുടെ സാധനങ്ങൾ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. താഴെ ഓഫീസിൽ വാട്ടർ പ്യൂരിഫയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചൂടും തണുപ്പൊക്കെ കിട്ടുന്ന വാട്ടർ, മറ്റേ പ്യൂരിഫയർ അല്ല, അല്ല നമ്മൾ അതിനകത്ത് വെച്ച് നമ്മൾ തിളപ്പിക്കുന്നുണ്ട് കുടിക്കാമല്ലോ, അടുക്കള ഇരിക്കുന്നതല്ല അല്ലാതെ. അപ്പം അതും അതിന് അവിടുത്തെ ഓവനും ഒരേ കളറാണ്, യെല്ലോ കളറ്. അതുപോലെ എന്റെ മൊബൈലിന്റെ കളർ കണ്ടോ, യെല്ലോ ആണ്. അപ്പം എനിക്ക് യെല്ലോ ഭയങ്കര ഇഷ്ടം. പക്ഷെ യെല്ലോ ഞാൻ ഡ്രസ്സൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. ആണ്ടേ അച്ചോടാ, നല്ല കളറടാ.
ഉം.
അച്ചോ സൂപ്പർ. നോക്ക്, അയ്യോ ക്യൂട്ടല്ലേ. അയ്യോ എന്ത് രസമായിരിക്കും നോക്കി. അയ്യോ സൂപ്പർ. യെല്ലോ യെല്ലോ ആണോ അത്? ഒരു വേറെ കളർ അല്ലേ? യെല്ലോ, ആ യെല്ലോയാ. ഇത് ഞാൻ ഈ പൊറോട്ട മറിഞ്ഞു വീടല്ലേ കേട്ടോ. എടുത്തെടുത്ത് എടാ, ഇതൊരു കാര്യം നീ ശ്രദ്ധിച്ചോ?
ഉം. എല്ലാം ഈ
ഇന്നെല്ലാം ഒരേ കളറാണ്ട് നോക്ക്, എല്ലാം ഒരേ ഷെയ്ഡ്. താണ്ടേ താണ്ടെ നോക്ക്, ദാണ്ടെ പിസ്ത, ഇത് പിസ്ത കളറല്ലേ?
ഉം. ഉം.
കണ്ടോ?
ഇതൊരു ഒരു ഗ്രീൻ, ഒരു
ആ മറ്റേ
ഒലിവ് ഗ്രീൻ.
അവിടെയൊക്കെ പറയുന്നത് എന്തോന്നറിയാമോ?
ഉം.
ഇംഗ്ലീഷ് ഗ്രീൻ എന്ന് പറയും. എനിക്കറിയത്തില്ല കറക്റ്റാണ്. നമ്മളൊക്കെ അവിടെ ഞാൻ നാഗർകോവിൽ നിൽക്കുമ്പോഴേ അവിടെ ഞാൻ സാരി വർക്ക് ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം നമ്മളിങ്ങനെ ഒറ്റ കളർ പ്ലെയിൻ കളർ സാരി എടുക്കാൻ പോകുമ്പോൾ അവർ പറയുമായിരുന്നു, ആ ഇംഗ്ലീഷ് ഗ്രീൻ.
ഓ,
അതൊന്നും എനിക്കറിയത്തില്ല.
ഇംഗ്ലീഷ് ഗ്രീൻ.
ആ ഇംഗ്ലീഷ് ഗ്രീൻ അത് കറക്റ്റാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ, ഗിഫ്റ്റ് കഴിഞ്ഞിട്ടില്ല.
അവർ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
അയ്യോ,
ഗിഫ്റ്റ് തലേ കൂടെ വീണ് ചത്തു. രാത്രിയില്
ഞാനേ കണ്ടുള്ളൂ.
ആനയെ കണ്ടുള്ളു. പൊടിയാ.
ഉം,
ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. എനിക്ക് ഒന്നാമത് പൊടി അലർജിയാണ്.
എനിക്കൊന്ന് ഇതെന്തോ ഫ്രെയിമാണ്.
എന്തായിരിക്കും ഇത്? ഓ my God. ഇതെന്താണ്? അയ്യോ നോക്ക്, 6 മാസം വെച്ചിരുന്ന് അതിനകത്ത് കണ്ടോ?
ഉം. ഓ,
അയ്യോടാ, അതാണ്ട്
ഇതായിപ്പോയി.
അശോ, അപ്പൊ ഇതൊരു പാഠമാണ്. ഗിഫ്റ്റ് അവരെന്ത് സന്തോഷത്തോടെ തരുന്നതാ അല്ലേ? നമ്മളാണെങ്കിൽ അതിങ്ങനെ അന്നേ എന്റെ ഹസ്ബൻഡ് പറഞ്ഞാണ് തുറക്ക് തുറക്കന്ന്. ഞാനത് ആ, ദൈവമേ, നോക്ക്.
ശ്ശോ, നിന്റെ ഇതങ്ങ് താജ്മഹൽ.
ശോ. അയ്യോ, താജ്മഹൽ നല്ല ഇതിന്റെ അകത്തങ്ങണ്ട് വെൽവെറ്റ് പോലൊക്കെ വെച്ചിരിക്കുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യത്?
നോക്കട്ടെ അത്.
പൂപ്പല് പിടിച്ച്.
അതിന്റെ അകത്തല്ലേ?
കണ്ടോ, അല്പലാഭം പെരുഞ്ചേതം. അത് പോയില്ലേ, കഷ്ടമായിപ്പോയി, സങ്കടം. ആ, ഇത് അതിന്റെ എന്റെ ഹസ്ബൻഡാണ് തുറന്നത്. അത് എനിക്ക് തോന്നുന്നു, ആ ഇത് മറ്റേ ഇത്, ഓ ഇതെന്താ പറയുന്നത്, നോൺ സ്റ്റിക്ക് പാത്രം. രണ്ടെണ്ണം ഉണ്ട്, രണ്ട്, ഒന്ന്, ഇങ്ങനത്തെ ഇതും കണ്ട കണ്ടോ? ഇതെല്ലാം കൂടെ അവിടെ കൊണ്ട് വെക്കും. അപ്പൊ ഇതാണ് എനിക്ക് ക്രിസ്മസിന് കിട്ടിയ ഗിഫ്റ്റ്. ഓക്കെ, കണ്ടോ, ഇത് പൊതിഞ്ഞ് വെച്ചിരിക്കുവായിരുന്നു. ഇതെല്ലാം എടുക്കും കേട്ടോ നാളെ. ഓക്കെയാ, നാളെ ഇതെല്ലാം എടുക്കും. ദിയ, വളരെ ഉപകാരം ഒരു 12:30-ക്ക് ഇരുന്ന് നീ unboxing ചെയ്തതിന്. അപ്പം എനിക്കാണ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം ഒരു എനിക്കിഷ്ടപ്പെട്ട കളേഴ്സാണ്. ദാണ്ട് ഈ ട്രേയുടെ കളർ നോക്കിക്കോ, ഒരു യൂണിക് കളറല്ലേ കളറ്. ദാണ്ട് ഇതിന്റെ കളറ്, പിന്നെ ദാണ്ട് ഇത്, പിന്നെ ഇതിന്റെ കളറ്, പിന്നെ എനിക്ക് ചുരിദാറ്, വേറെ ചുരിദാർ എനിക്ക് കിട്ടിയേ. അത് അപ്പോഴവർ തന്നെ എന്നെ പൊട്ടിച്ച് കാണിച്ചു. അത് പഞ്ചാബിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം തന്നെ പൊട്ടിച്ച് കാണിച്ചു. അതിങ്ങനെ വലിയ എന്തോ ഈ കല്യാണമൊക്കെ വരുമ്പോഴത്തേന് അവരിടത്തില്ലേ, അതുപോലത്തെ ഒരു ഡ്രസ്സ്. അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനലിന്റെ പേര് Lochi's World YouTube channel. Bye. Diya, thank you.